B J P N D A Narendra Modi അങ്ങനെ മൂന്നാം തവണയും അധികാരത്തിൽ വന്നിരിക്കുകയാണ്. നരേന്ദ്രമോദി തന്നെ വീണ്ടും പ്രധാനമന്ത്രിയായിരിക്കുന്നു. മൂന്നാം ഊഴമാണ് നരേന്ദ്രമോദിക്ക്. തീർച്ചയായിട്ടും നരേന്ദ്രമോദി ഇത്തവണ പ്രധാനമന്ത്രി ആകരുത്, അല്ലെങ്കിൽ ഇത്തവണ നരേന്ദ്രമോദിക്ക് ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല എന്നൊക്കെ കരുതി ഇന്ത്യ സഖ്യം ആ ഒരു തരത്തിൽ ഇപ്പോൾ എന്തൊക്കെയോ ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ എന്തൊക്കെയോ ആകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ കുറേയധികം കേട്ടതാണ്. പക്ഷേ അതിനൊന്നും തന്നെ ഒരു തരത്തിലുമുള്ള യാതൊരുവിധ അടിസ്ഥാനവുമില്ല എന്നുള്ളത് തെളിയിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ അതെല്ലാം അസ്തമിക്കുന്ന തരത്തിൽ ഒരു വലിയ തീരുമാനം തന്നെയായിരുന്നു എൻ ഡി എയുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ നരേന്ദ്രമോദിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ശരിക്കും സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ തിരിച്ചടിയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇനി എത്രയൊക്കെ പറഞ്ഞാലും അവർ ഇത്തവണ ആ ഒരു തരത്തിൽ എത്ര സീറ്റുകൾ നേടിയെടുത്തു എന്ന് പറഞ്ഞാൽ പോലും ഭരണം അവരുടെ കൈവശം കിട്ടിയില്ല എന്നുള്ളത് ഒരു വലിയ പോരായ്മ തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഈ ഇന്ത്യ സഖ്യം എന്നൊക്കെ പറയുന്നത് പല കൊച്ചു പാർട്ടികളെയും എല്ലാം തന്നെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് കോൺഗ്രസ് നടത്തിയ ഒരു അവസാന കളിയായിരുന്നു. ആ കളിയിലും പരാജയപ്പെട്ടു പോയി മോദിയെയോ അല്ലെങ്കിൽ ബി ജെ പിയോ താഴെ ഇറക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് അവർക്ക് ഒരു വലിയ തിരിച്ചടി തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അവർക്ക് ഇനിയൊരു ഓപ്ഷൻ ഇല്ല. സത്യത്തിൽ എല്ലാവിധ ആയുധങ്ങളും എടുത്ത് ഉപയോഗിച്ചു, എന്നിട്ട് പോലും നരേന്ദ്രമോദിയെ താഴെ ഇറക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് ഒരു വലിയ പോരായ്മയാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. ഇനിയാണ് യഥാർത്ഥ കളി കാണാൻ കിടക്കുന്നത് തന്നെ. അതായത് മോദി അധികാരത്തിൽ ഇനി കയറി കഴിയുമ്പോഴത്തേക്കും നടക്കാൻ പോകുന്ന ഓരോ കാര്യങ്ങൾ, കോൺഗ്രസ് ഇനി ഏത് തരത്തിൽ അവരുടെ സഖ്യകക്ഷികളെ എല്ലാം തന്നെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് പ്രതിപക്ഷത്ത് ആ ഒരു തരത്തിൽ വളരെ സ്ട്രോങ് ആയിട്ട് പോകുമെന്നൊക്കെ അവർ പറയുന്നു. പക്ഷെ അതൊക്കെ എത്രത്തോളം പോസിബിൾ ആകുമെന്നുള്ള കാര്യം വളരെ വലിയൊരു ചോദ്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. മറുവശത്ത് ഭരണപക്ഷത്തിരിക്കുന്നത് ചെറിയ പുള്ളികളൊന്നുമല്ല. കോൺഗ്രസിനെ ഒക്കെ എല്ലാ അർത്ഥത്തിലും വിഴുങ്ങാനായിട്ട് കെൽപ്പുള്ള വ്യക്തികൾ തന്നെയാണ് ബി ജെ പിക്കുള്ളിൽ ഉള്ളത് എന്ന കാര്യം ഉറപ്പായിട്ടും പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കോൺഗ്രസിന് തന്നെ വളരെ നല്ല രീതിയിൽ അത് അനുഭവമുള്ള കാര്യവും കൂടി തന്നെയാണ്. ചിലരൊക്കെ ഇപ്പോഴും പറയുന്നത്, അല്ലെങ്കിൽ ചിലരൊക്കെ ഇപ്പോഴും വിചാരിച്ചിരിക്കുന്നത്, ആ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭരിക്കാനായിട്ടുള്ള ഭൂരിപക്ഷം കിട്ടിയില്ലല്ലോ, എൻ ഡി എ അല്ലേ ആ ഒരു തരത്തിൽ സഖ്യകക്ഷികളുമായി ചേർന്നല്ലേ ഭരിക്കുന്നത് എന്നൊക്കെയാണ്. പക്ഷേ അതിലൊന്നും യാതൊരു കാര്യവുമില്ല എന്നാണ് വ്യക്തമായി പറയാനുള്ളത്. കാരണം B J P Narendra Modi N D A അതിശക്തമായി തന്നെ ഈ ഒരു മൂന്നാം ഊഴവും അഞ്ചു കൊല്ലം വളരെ ക്ലീനായിട്ട് തന്നെ ഭരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതിനുള്ള അംഗബലം അവർക്കുണ്ട്, അതിനുള്ള കഴിവ് ബി ജെ പിക്കുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം എല്ലാ തരം തന്ത്രങ്ങൾ അറിയാവുന്നവരാണ് ബി ജെ പിയിലുള്ളത്. ആ തന്ത്രങ്ങൾ കോൺഗ്രസിന് പോലും ചിന്തിക്കാൻ കഴിയുന്നതിൻ്റെ അപ്പുറമാണ് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അവർക്കാണ് മൂന്നാം ഊഴവും ഭരണം കിട്ടിയിരിക്കുന്നത്. ഇനി കോൺഗ്രസിൻ്റെ അവസ്ഥ എന്താകുമെന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. ഈ പറയുന്ന ബി ജെ പിക്ക് ഇപ്പോൾ ഭൂരിപക്ഷം ആ ഒരു തരത്തിൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകൾ എത്തിയിട്ടില്ല. ഇപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളാണുള്ളത്. എൻ ഡി എ ടോട്ടൽ എടുത്തു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നായിരുന്നത് ഇപ്പോൾ അംഗസംഖ്യ കൂടി അത് മുന്നൂറ് കടന്നിരിക്കുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇനിയിപ്പോൾ കോൺഗ്രസിൽ നിന്നും ഇന്ത്യ സഖ്യത്തിൽ നിന്നുമുള്ള ഘടകകക്ഷികൾ കൊഴിഞ്ഞു പോകുമോ? അതൊക്കെ കോൺഗ്രസിന് വളരെയധികം ഭയപ്പെടേണ്ട കാര്യങ്ങൾ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം എല്ലാ വിധത്തിലുമുള്ള തന്ത്രങ്ങളും പഠിച്ച അല്ലെങ്കിൽ ആ ഒരു തരത്തിൽ അതെല്ലാം തന്നെ പയറ്റി തെളിഞ്ഞ ഒരു വ്യക്തിയാണ് അമിത് ഷാ എന്ന് പറയുന്ന വ്യക്തി. അമിത് ഷാ ഇപ്പോൾ എന്ത് ചിന്തിക്കുമെന്നോ നാളെ എന്ത് പ്രവർത്തിക്കുമെന്നോ തന്നെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു വലിയ തന്ത്രജ്ഞനാണ്, രാഷ്ട്രീയ തന്ത്രജ്ഞൻ. എല്ലാ അർത്ഥത്തിലും ഏതൊക്കെ തരത്തിൽ എന്തൊക്കെ എവിടെയൊക്കെ എങ്ങനെയൊക്കെ ആരൊക്കെ ഈ ചാണക്യ തന്ത്രം വളരെ കൃത്യമായിട്ട് അറിയുന്ന ഒരു വ്യക്തിയാണ് അമിത് ഷാ എന്ന കാര്യത്തിൽ സംശയമില്ല. നിലവിലത്തെ രാഷ്ട്രീയം നോക്കുമ്പോഴത്തേക്കും, അത് ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ ഇത് നോക്കുമ്പോഴത്തേക്കും അതിൽ ഏറ്റവും കൂടുതൽ തന്ത്രങ്ങൾ വളരെ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ് അമിത് ഷാ എന്ന കാര്യത്തിൽ സംശയമില്ല. അതുപോലെ തന്നെയാണ് അമിത് ഷാ നരേന്ദ്രമോദി ആ ഒരു കൂട്ടുകെട്ട്. എവിടെ നിന്നാണ് അവർ തുടങ്ങിയത്, എവിടെയാണ് അവരിപ്പോൾ എത്തി നിൽക്കുന്നത്, അത് തന്നെയാണ് അവരുടെ ആ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ തന്ത്രങ്ങൾ തന്നെയാണ്. തന്ത്രങ്ങൾ അറിയാവുന്നവന് മാത്രമേ രാഷ്ട്രീയത്തിൽ നിലനിൽക്കാനായി സാധിക്കത്തുള്ളൂ. ഇവിടെയാണ് അമിത്ഷായുടെ ആ ഒരു രാഷ്ട്രീയ തന്ത്രങ്ങൾ ഇനി അങ്ങോട്ട് കാണാൻ കിടക്കുന്നത്. കോൺഗ്രസ് ഇനി പേടിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളും അവിടെ തന്നെയാണ്. കാരണം അവർ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായിരിക്കും കോൺഗ്രസിലെ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിലെ ആ ഒരു പൊട്ടിത്തെറി എന്ന് പറയുന്നത് വരും നാളുകളിൽ. അതിനുള്ള നീക്കങ്ങൾ ബി ജെ പി അതുപോലെ തന്നെ അമിത്ഷാ ഇപ്പോൾ തന്നെ തുടങ്ങിയിട്ടുമുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം അവർക്ക് ഈ പറയുന്ന എൻ ഡി എ സഖ്യം, ഈ നിതീഷ് കുമാർ അതുപോലെ തന്നെ ടി ഡി പി ഇവരുടെ ഒന്നും തന്നെ സഹായമില്ലാതെ തന്നെ അവർക്ക് ഭരിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് അവർ എത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനുള്ള നീക്കങ്ങൾ തന്നെയാണ് അവർ തുടങ്ങി വച്ചിരിക്കുന്നത്. അല്ലാതെ അവർ നിതീഷ് കുമാറിനെയോ അല്ലെങ്കിൽ ഈ പറയുന്ന ചന്ദ്രബാബു നായിഡുവിനെയോ ഒന്നും തന്നെ കണ്ടുകൊണ്ടല്ല അവർ മുന്നോട്ട് നീങ്ങുന്നത്. അവർക്ക് മുന്നോട്ടുള്ള ലക്ഷ്യങ്ങൾ പലതുമാണ്.
അതിൽ നിലവിലത്തെ സാഹചര്യത്തിൽ അവർക്ക് ഇതിനൊരു തുടക്കം, അതായത് ഈ സർക്കാരിനെ ആ ഒരു തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള ഒരു തുടക്കം മാത്രമാണ് ഈ പറയുന്ന നിതീഷ് കുമാറും അതുപോലെ തന്നെ ചന്ദ്രബാബു നായിഡുവും. പക്ഷേ ഈ വരുന്ന ഇനി വരുന്ന ആറു മാസത്തിനുള്ളിൽ, കൂടിപ്പോയാൽ ഒരു വർഷത്തിനുള്ളിൽ തന്നെ പല തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. അതിൽ ഒരു വളരെ വലിയ പൊട്ടിത്തെറി ഉണ്ടാകാൻ പോകുന്നത് കോൺഗ്രസിൽ തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം നിലവിലത്തെ സാഹചര്യത്തിൽ പ്രതിപക്ഷത്ത് മാത്രം ഇരിക്കാൻ പോകുന്ന കോൺഗ്രസ് ഇന്ത്യ സഖ്യം നിലനിൽപ്പില്ലാത്ത ഒരു തരത്തിലോട്ട് പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഭരണം ആ ഒരു തരത്തിൽ അവരുടെ കയ്യിലില്ലാത്തിടത്തോളം കാലം, അധികാരം എവിടെയാണോ ഉള്ളത്, ഭരണം എവിടെയാണോ ഉള്ളത്, അവിടേക്ക് മാറാനായിട്ട് യാതൊരുവിധ മടിയും ഇല്ലാത്തവർ ഉറപ്പായിട്ടും ബി ജെ പിയിലേക്ക് എത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതൊക്കെ ഒരു രാഷ്ട്രീയ തന്ത്രങ്ങളാണ്, ഇതൊക്കെ രാഷ്ട്രീയത്തിൽ പതിവാണ്. ഇപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് എന്ന ഈ ഒരു സംഖ്യ ഇത് ഇനി വരുന്ന ആറ് മാസമോ അല്ലെങ്കിൽ ഒരു കൊല്ലത്തിനുള്ളിലോ തന്നെ അത് ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് ക്രോസ് ചെയ്യുന്ന രീതിയിലോട്ട് ബി ജെ പി ആക്കും. അവർക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഉറപ്പിക്കുന്ന തലത്തിലോട്ട് അവർ എത്തിക്കുമെന്ന കാര്യവും ഉറപ്പാണ്. അതോടൊപ്പം തന്നെ എൻ ഡി എ സഖ്യം ടോട്ടൽ സീറ്റ് അവർക്ക് ഇപ്പോഴുള്ള സീറ്റുകളെക്കാട്ടിലും കൂടുതൽ സീറ്റുകൾ അവർ വരും നാളുകളിൽ നേടിയെടുക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് മുന്നൂറ്റി അൻപത് കടന്നാലും അത്ഭുതപ്പെടാനില്ല എന്നുള്ള തരത്തിൽ കാര്യങ്ങൾ എത്തിപ്പെടുമെന്ന കാര്യത്തിലും സംശയമില്ല. കാരണം കോൺഗ്രസ് അതുപോലെ തന്നെ ഇന്ത്യ സഖ്യം അത് ഉറപ്പായിട്ടും പല തരത്തിൽ പിളരാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അതിനുള്ള ചരട് വലികൾ അമിത്ഷാ ഉറപ്പായിട്ടും ഈ ഒരു സമയം കൊണ്ട് തന്നെ അതിനുള്ള കാര്യങ്ങളെല്ലാം തന്നെ അമിത്ഷായുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നത് വളരെ കൃത്യമായിട്ട് അത് ഉപയോഗിക്കുമെന്നുള്ള കാര്യവും ഉറപ്പാണ്. ശരിക്കും കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി കുറച്ച് നാളുകൾക്ക് ശേഷം ഇപ്പോഴുള്ള ഈ ഒരു നില മാറി മറിയാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. കാരണം പഴയ ആ ഒരു ഇതിലോട്ട് സീറ്റ് നിലയായാൽ പോലും പോകുന്ന ഒരവസ്ഥയിൽ എത്തും. അത് തന്നെയാണ് ഇനി അങ്ങോട്ടുള്ള നാളുകൾ കോൺഗ്രസിനെ കാത്തിരിക്കുന്നത്. ഇപ്പോഴുള്ള ഈ ഒരു തൊണ്ണൂറ്റൊൻപത് സീറ്റുകളും കൂടെയുള്ള സഖ്യകക്ഷികളും ഒക്കെ തന്നെ മാറുന്ന തലത്തിലോട്ട് കാര്യങ്ങൾ പോകും. ഇപ്പോൾ തന്നെ, അതായത് നിലവിലത്തെ ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ബി ജെ പിയോട് പലരും അടുക്കുന്നുണ്ട്, പലരും ബി ജെ പിയിലേക്ക് എത്താനായിട്ടുള്ള സാധ്യതയും തെളിയുന്നുണ്ട്. ഈ പറയുന്ന ശിവസേന പോലും, അതായത് ഇപ്പോൾ കോൺഗ്രസ് പക്ഷം നിൽക്കുന്ന ഉദ്ധവ് താക്കറെ പോലും ആ ഒരു തരത്തിൽ ഇന്ത്യ സഖ്യം വിട്ടുകൊണ്ട് ബി ജെ പി ഒന്ന് ചെറുതായി മനസ്സ് വെച്ചാൽ ഈ പറയുന്ന ഉദ്ധവ് താക്കറെയും ആ ഉദ്ധവ് താക്കറെ ശിവസേന പക്ഷം പോലും ബി ജെ പിയിലേക്ക് വീണ്ടും യോജിക്കുമെന്നുള്ള കാര്യവും ഉറപ്പാണ്. അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഇനി വരാൻ പോകുന്ന നാളുകൾ, അതായത് ബി ജെ പി അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള നാളുകൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ കഠിനമായിട്ടുള്ള ദിവസങ്ങളായിരിക്കും വരാൻ പോകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. അവരുടെ ഇപ്പോഴുള്ള ആ ഒരു എണ്ണത്തിൽ ആ ഒരു തൊണ്ണൂറ്റൊൻപത് ഇനി അങ്ങോട്ട് പോകുമ്പോൾ എത്രത്തോളം കുറയുമെന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം മാത്രമേ വളരെ വ്യക്തമായി പറയാനുള്ളൂ. ബി ജെ പി സർക്കാർ അല്ലെങ്കിൽ എൻ ഡി എ ആ ഒരു തരത്തിൽ വീഴും. കുറച്ച് നാളുകൾ കഴിയുമ്പോൾ സർക്കാർ തന്നെ വീഴും. ആ തക്കത്തിൽ ഇന്ത്യക്ക് ഇന്ത്യ ഇന്ത്യ സഖ്യത്തിന് കയറാം അല്ലെങ്കിൽ കോൺഗ്രസിന് കയറാം എന്നൊക്കെ ആ ഒരു തരത്തിൽ ഇപ്പോഴും ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ അത് വെറും മണ്ടത്തരവും പൊട്ടത്തരവും മാത്രമാണെന്നേ പറയാനുള്ളൂ. ഒരിക്കലും ആ ഒരു കാര്യം നടക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഒരു സത്യസന്ധമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. പകരം ഇപ്പോൾ ഇന്ത്യ സഖ്യവും അതുപോലെ തന്നെ കോൺഗ്രസിലുള്ള പലരും ബി ജെ പിയിലേക്ക് എൻ ഡി എയിലേക്ക് ചേക്കേറാൻ തന്നെയാണ് ഏറ്റവും അധികം സാധ്യത നിലവിലുള്ളത്.